കേരളത്തിൽ ഏറ്റവും ശക്തമായ ത്രികോണപ്പോര് നടക്കുന്ന തിരുവനന്തപുരം മണ്ഡലത്തിൽ കനത്ത ഭൂരിപക്ഷത്തിൽ ജയിക്കാനാണ് യു ഡി എഫും എൽ ഡി എഫും ബി ജെ പിക്കും ആഗ്രഹം. എങ്ങനെയും കടന്നു കയറണമെന്ന കണക്കുകൂട്ടലുമുണ്ട് എല്ലാവർക്കും. ദേശീയ സംസ്ഥാന രാഷ്ട്രീയ വിഷയങ്ങളും കേന്ദ്ര സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനവും വിശ്വാസവും വർഗീയതയും എല്ലാം മറയില്ലാതെയും മറയോടും പ്രചരണത്തിൽ അത്യാവേശത്തിൽ കടന്നുപോയി. ദേശീയ രാഷ്ട്രീയത്തിന്റെ പ്രാധാന്യം കൊണ്ട് മാത്രമല്ല, രാഷ്ട്രീയ കേരളത്തിന്റെ തലസ്ഥാനമെന്ന നിലയ്ക്കും മൂന്ന് മുന്നണികൾക്കും ജീവൻ മരണ പോരാട്ടമാണ് തലസ്ഥാനത്ത്. പ്രചാരണം അവസാനിക്കുമ്പോൾ രണ്ടായിരത്തി പതിനാലിലെ സ്ഥിതിയല്ല തിരുവനന്തപുരത്ത്. മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടവരെന്ന അന്നത്തെ നാണക്കെട്ട സ്ഥിതി മാറ്റി യു ഡി എഫും ബി ജെ പിക്കുമൊപ്പം എൽ ഡി എഫും എത്തിയതോടെ ആരും ജയിക്കുമെന്ന സ്ഥിതിയായി. അടിയൊഴുക്കിനൊപ്പം അൻപത് ശതമാനത്തിലധികം വോട്ടർമാരും തങ്ങളുടെ നിലപാട് പ്രചാരണത്തിന്റെ നാലാം റൗണ്ട് തുടങ്ങും മുമ്പേ തീരുമാനിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി പതിനാലിലെ പതിനയ്യായിരത്തി നാനൂറ്റി എഴുപത് വോട്ടിന്റെ ഭൂരിപക്ഷം തിരുത്തി ശശി തരൂരിന് ഹാട്രിക് ലക്ഷ്യം പൂർത്തിയാക്കാൻ തന്നെയാണ് യു ഡി എഫ് ഒരുങ്ങി നിൽക്കുന്നത്. ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലും ലീഡ് നേടുമെന്ന ആത്മവിശ്വാസമാണ് ഇതിനു പിന്നിൽ. രണ്ടായിരത്തി പതിനാലിൽ നഗരത്തിൽ നാല് നിയമസഭാ മണ്ഡലങ്ങളിൽ പിറകിൽ പോയത് തിരുത്തും. ബി ജെ പിയുടെ ഏക എം എൽ എയുള്ള നേമത്തെ അട്ടിമറി വിജയത്തിലൂടെ ഞെട്ടിക്കുമെന്ന ഉറപ്പിലാണ് കോൺഗ്രസ്. കാരണം ബി ജെ പിയുടെ ഹിന്ദുത്വവും സി പി എമ്മിന്റെ സങ്കുചിത രാഷ്ട്രീയവും ജനം തള്ളും. രണ്ടായിരത്തി പതിനാലിൽ കൈവിട്ട വിജയം കുമ്മനം രാജശേഖരനിലൂടെ തിരിച്ചുപിടിക്കുമെന്നാണ് ബി ജെ പിയുടെ ആത്മവിശ്വാസം. എല്ലാ മേഖലയിലുമുള്ള അനുകൂല ട്രെൻഡ് തങ്ങളെ കൈവിടില്ലെന്ന വിശ്വാസമാണ് അവർക്ക്. പ്രചാരണത്തിലും സംഘാടനത്തിലും എൽ ഡി എഫിനെയും യു ഡി എഫിനെയും പിന്നിലാക്കിയതോടെ കഴിഞ്ഞ പ്രാവശ്യം പിന്നിൽ പോയ ഗ്രാമീണ മേഖലകളിലും ലീഡ് നേടി വ്യക്തമായ വിജയം കൈവരിക്കാനാകുമെന്നാണ് കണക്കുകൂട്ടൽ. കഴിഞ്ഞകാല തിരിച്ചടിയുടെ എല്ലാ കുറവും മാറ്റി സി ദിവാകരൻ എൽ ഡി എഫിന് വേണ്ടി വിജയം തിരിച്ചുപിടിക്കുമെന്ന ആത്മവിശ്വാസമാണ് നേതൃത്വം പ്രകടിപ്പിക്കുന്നത്. എൽ ഡി എഫും യു ഡി എഫിൽ തമ്മിൽ മാത്രമാണ് മത്സരമെന്ന് ഉറക്കെ പറയുവാനും മുന്നണികൾക്ക് മടിയില്ല. ബി ജെ പി പോകുമെന്ന് തന്നെയാണ് കണക്കുകൂട്ടൽ. എന്തായാലും തിരുവനന്തപുരത്ത് ശക്തമായ ത്രികോണ മത്സരം തന്നെയാണ് കാഴ്ചവെക്കാൻ പോകുന്നത്. സി ദിവാകരനും ശശി തരൂരും കുമ്മനവും ഏറ്റുമുട്ടുമ്പോൾ ഇത്തവണ വിജയം ആർക്കൊപ്പമാകും, തലസ്ഥാനം ആരുടെ കയ്യിലായിരിക്കും ഭദ്രമായിരിക്കുക എന്നുള്ളത് തന്നെയാണ് നോക്കിക്കാണേണ്ടത്. ഇനി വരുന്നത് ആകാംക്ഷയുടെ മണിക്കൂറുകളാണ്. നാളെ കേരളം പോളിംഗ് ബൂത്തിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു മാസം കാത്തിരിപ്പിന്റെയും ആകാംക്ഷയുടെയും ആശങ്കയുടെയും ഒക്കെ മണിക്കൂറുകളാണ് കടന്നു പോകുന്നത്. ബി ജെ പിക്ക് ഏറെ മുന്നേറ്റം ഉണ്ടാകുമെന്ന് തന്നെയാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്ത് താമര വിരിയുമെന്ന് അവർ ഉറപ്പിച്ച് കണക്കുകൂട്ടുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മിസോറം ഗവർണർ സ്ഥാനത്ത് നിന്ന് രാജിവെപ്പിച്ച് കുമ്മനം രാജശേഖരനെ തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയതും. ന്യൂസ് ഡെസ്ക് Malayali Vartha.